അല്ല അല്ല ഭയുള്ളതല്ല പറഞ്ഞോട്ടേന്ന് വിചാരിച്ചു അങ്ങനെയൊന്നും പറയുന്നു പറഞ്ഞോട്ടേന്ന് വിചാരിച്ചു എന്തിനാ ഞാനവിടെ അനുഭവിച്ചത് എനിക്ക് മാത്രം അറിയാവൂ അല്ലാതെ ഈ ഫോണിൽ കൂടെയും ടിവി കൂടെയും കാണുന്നത് പോലെയല്ല പിന്നെ അവർക്ക് അവർക്ക്ഔഷ്ടത അവരിടുന്നുണ്ട് പിന്നെ എനിക്കറിയാം ഞാൻ അവിടെ എങ്ങനെയാണ് എന്നുള്ളത് അപ്പം എനിക്ക് ഈ നെഗറ്റീവ് പറയുന്നവരുടെ ഒരിടത്ത് ഒന്നും പറയാനില്ല ഇന്ന് നെഗറ്റീവ് പറയുന്നൊരു നാളെന്തായാലും പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ ഉള്ളൂ ഞാൻ ഹാപ്പിയാണ് ഞാൻ നെഗറ്റീവ് ഈ പറയുന്ന കമൻറ്റ് പറയുന്നൊരിടത്ത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല എനിക്ക് ചിരിയാ വരുന്നത് ഞാൻ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും സത്യം സീരിയസ്ലി എനിക്ക് ചിരി വരും പക്ഷേ എന്താ പറയണ്ടേ അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുകയാണ് ഞാൻ തേ എന്റെ സമയം നോക്കി ഞാൻ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഹാപ്പി ആയിട്ട് അത്രേ ഉള്ളൂ ഒരിക്കലുമില്ല പി ആർ എല്ലാവർക്കും നമ്മുടെ ബിഗ് ബോസിലുള്ളവർക്ക് മാത്രമല്ല എന്തോ പി ആർ എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള എല്ലാവർക്കും പി ആർ ഉള്ളതാണ് എല്ലാ ആക്ടേഴ്സിനും എല്ലാ എല്ലാ ഇൻഡസ്ട്രിയും എല്ലാ ഫീൽഡിലും ഉള്ളതാണ് പി ആർ എന്ന് പറയുന്നത് പോളിറ്റിക്സിലും പിയാറുള്ളതല്ലേ എല്ലാവർക്കും പിയാറുള്ളതാണ് അതുകൊണ്ടത് വലിയ തെറ്റായിട്ട് തോന്നുന്നത് കാണട്ടെ അതിപ്പം എന്താ പറഞ്ഞാൽ ഇപ്പം എനിക്കറിയില്ല ഇനിയിപ്പോൾ ഞാൻ ഒരു ലേഡി വിന്നറായതിൻ്റെ പ്രശ്നം ആർക്കും ഇഷ്ടപ്പെടാത്തതാണോ ഇനി അവർക്കത് അറിയില്ല എപ്പോഴും എല്ലാ സീസണിലും മെയിലാണല്ലോ എപ്പോഴും വിന്നറാവുന്നത് അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ലേഡിയാണ് ർക്കും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു അതുകൊണ്ടായിരിക്കാൻ ചിലപ്പോ ഇല്ലെങ്കിൽ ആർക്കും ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണോ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ കുറെ കട്ടസെൻസ് ഉണ്ട് അകത്ത് അപ്പൊ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ചേച്ചിക്ക് ഞാൻ മിന്നനാവണമെന്ന് ചേച്ചിക്ക് ആഗ്രഹം ആഗോള ചേച്ചിക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല അത്രേ ഉള്ളൂ അപ്പൊ ഓരോരുത്തർക്ക് അവർ ഇരുപത്തഞ്ചു പേരുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് പേരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അപ്പൊ അവർക്ക് എന്തായാലും വിഷമം വരും ഇത്രയും വരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ എത്തിച്ചിട്ട് അവർ പിന്നറാവത്തിൽ എന്തായാലും വിഷമം വരില്ലേ ആ അനുബട്ടൻ ഷിയാസിക്ക ഡയാന ഒരുപാട് സ്റ്റാർ മാജിന് ഒരുപാട് പേര് സ്റ്റാർ മാജിക്ക് മാത്രമല്ല എന്നെ അറിയാവുന്ന ഒരുപാട് പേര് ഏഹ് ഒന്നും മൈൻഡ് ചെവി ചെവി കളയ അത്രയേ ഉള്ളൂ സ്റ്റാർ മാജിക്കിൽ ആയിരിക്കും അത് തന്നെയാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ ബിഗ് ബോസും സ്റ്റാർ മ്യൂജിക്കും രണ്ട് രണ്ടാട്ടോ അതും നിങ്ങൾ അത് ഒന്നാണിറ്റ് കാണരുത് അതൊരു ഫൺ അത് സ്ലിം ആയപ്പോൾ പറഞ്ഞിട്ടുണ്ട് എപ്പിസോഡ് രണ്ട് മൂന്ന് എപ്പിസോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളായപ്പോൾ കാണണം എനിക്കിരുന്ന് ആരും കണ്ടിട്ടില്ല കാണണം കൂടെ തന്നെ ലാസ്റ്റ് അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ അപ്പൊ ഞാനതായിട്ട് എടുക്കുന്നുള്ളൂ ആയിടത്തും പരിഭവം ദേഷ്യമൊന്നുമില്ല എല്ലാവരും പാവണ്ട മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ് മൈൻഡിയായിട്ട് സന്തോഷമാണ് അതിഷേടനല്ല എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് വന്നവരാണ് എല്ലാവരും അപ്പം എല്ലാവർക്കും ഒരു എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് മൈജിക്കാർ ഒരുപാട് സ്പോൺസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പറയുന്ന പോലെ ഉപകരണങ്ങളിലാണെങ്കിലും ഈ പറയുന്ന ഫോണാണെങ്കിലും ആണെങ്കിലും പത്ത് ലക്ഷമാണെങ്കിലും പിന്നെ നമുക്കൊരു ബിഗ് ബാങ്കിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു അതിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ടു എല്ലാരും കണ്ടു സംസാരിച്ചിട്ട് എന്താ എല്ലായിട്ട് അല്ല എനിക്ക് എപ്പോഴും എനിക്കെപ്പോഴും കുറച്ച് നാൾക്ക് മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴും ഇതുപോലെ അമ്പലത്തിൽ വെച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു ഇതിനേക്കാളും വലിയൊരു സ്വീകരണം ഇപ്പോഴും തന്നു സന്തോഷല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അത് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്ഷമ എന്താന്ന് കുറച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നത് മനുഷ്യരല്ലേ അവർക്ക് എന്തും പറയാം അതുകൊണ്ട് നമ്മളത് കേൾക്കാന്നുള്ളത് നമ്മുടെ ഇതാണ് പറഞ്ഞോട്ടെ എന്തിനെ എന്തിനരിക്കുമ്പോ അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പറയും എന്തിനാ അങ്ങനെ പറയുന്നുള്ള സംസാരിക്കും എല്ലാവർക്കും എന്തും പറയാമല്ലോ അതിനകത്ത് ഒന്നും പറയാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ ഗെയിം കഴിഞ്ഞപ്പോഴും കാണിക്കട്ടെ നമ്മുടെ മൈൻഡായിട്ട് എന്തിനാ അത് കാണിച്ചിട്ട് എന്താ നമുക്ക് കിട്ടാൻ പോകുന്നേ ഒന്നും കിട്ടാൻ പോകുന്നില്ല അവരുടെ സമയം വെറുതെ പോകുന്നു അത്രേ ഉള്ളു കരഞ്ഞ് എനിക്ക് എനിക്ക് പറയുന്നത് എനിക്ക് കരഞ്ഞ് വെറുതെ ഒരാളൊന്നും കരയത്തില്ലല്ലോ എന്തെങ്കിലും റീസൺ വേണ്ടേ ഞാൻ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് അപ്പൊ ഒരു കരയൻ വെറുതെ ഇരുന്ന് ചുമ്മാ കരയുന്നത് എന്തിനാ മെന്റൽ മെന്റലുണ്ടോ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കും അങ്ങനെ ഒരു ഉണ്ടോ ഉണ്ടാവില്ല അതാ പറഞ്ഞ മനുഷ്യരെ മനുഷ്യർക്ക് എന്തും പറയാനുള്ളതുകൊണ്ട് അവർ പറഞ്ഞോട്ടെ കൂടപോത്രമൊന്നും ഈ ശാരികയുടെ ഇന്റർവ്യൂ ആനുകളുടെ പ്ലാച്ചിയിൽ കൂടോത്രമുണ്ട് ആ കൂടോത്രമുള്ള പ്ലാച്ചി കൊണ്ടാണ് ആനുകൾക്ക് കപ്പ് കിട്ടുക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാനൊന്നും ചെയ്യേണ്ടത് സമ്മതിച്ചു കൊടുക്ക അപ്പ തീർന്നില്ലേ പ്രശ്നം